കേരള എൻജിഒ അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം ഈ മാസം നാല്, അഞ്ചോ തീയതികളിൽ അടിമാലിയിൽ നടക്കും. സമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള എൻജിഒ അസോസിയേഷന്റെ നാൽപ്പത്തിയൊൻപതാമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് ഈ മാസം നാല്, അഞ്ചോ തീയതികളിലായി അടിമാലിയിൽ നടക്കുന്നത്. അടിമാലി ക്ലബ് ഹാളിൽ നടക്കുന്ന സമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള എൻജിഒ അസോസിയേഷൻ നാൽപ്പത്തൊമ്പതാമത് ജില്ലാ സമ്മേളനം അടിമാലിയിൽ വെച്ച് നടക്കുകയാണ്, ഉമ്മൻചാണ്ടി നഗറിൽ. ബഹുമാനപ്പെട്ട ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഈ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എം എൽ എ ഇവിടെ അന്ന് എത്തിച്ചേരും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എൻ ജി ഒ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാറും അന്ന് ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
സംഘടന അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി കേരള എൻജിഒ അസോസിയേഷൻ രൂപീകൃതമായിട്ട് അൻപത് വർഷം പൂർത്തിയാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ ജനാധിപത്യ സംഘടനയുടെ ജില്ലാ സമ്മേളനം അടിമാലിയിൽ വെച്ച് കൂടുന്നത്. ഇന്ന് ജീവനക്കാരെ സംബന്ധിച്ച് നിരവധിയായ ആനുകൂല്യങ്ങൾ, ക്ഷാമബത്തയും ലീവ് സറണ്ടറും മെഡിസെപ്പിലെ അപാകതയും ഉൾപ്പെടെയുള്ള നിരവധിയായ ആനുകൂല്യങ്ങൾ ഓരോന്നായി ഇന്ന് ഭരണത്തിലിരിക്കുന്ന സർക്കാർ കവർന്നെടുത്തുകൊണ്ട് പോകുമ്പോൾ അതെല്ലാം തിരികെ എടുക്കുവാനും പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുവാനുമെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാൽപ്പത്തി ഒമ്പതാം ജില്ലാ സമ്മേളനം നാലാം തീയതി അടിമാലിയിൽ കൊടിയുയരുന്നത്.
അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നാലാം തീയതി ഉച്ചകഴിഞ്ഞ് ജില്ലാ കമ്മിറ്റി യോഗം നടക്കും. അഞ്ചാം തീയതി രാവിലെ ഒൻപതിന് പതാക ഉയർത്തലും രജിസ്ട്രേഷനും പ്രകടനവും ഉദ്ഘാടന സമ്മേളനവും നടക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനവും സംഘടനാ ചർച്ചയും സുഹൃത്ത് സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും നടക്കും. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ ബാബു പി കുര്യാക്കോസ്, ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ്, ജില്ലാ സെക്രട്ടറി സി എസ് ഷമീർ, സംസ്ഥാന സെക്രട്ടറി കെ പി വിനോദ്, സംഘാടക സമിതി ജനറൽ കൺവീനർ സഞ്ജയ് കബീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.